ഹായ്, ഞാൻ എന്റെ കൃഷിക്ക് ഗ്രോ ബാഗ് ഒരുക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും faihas worldിലോട്ട് സ്വാഗതം. എനിക്കിവിടെ മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ മണ്ണ് കുറച്ചുള്ള കൃഷി രീതിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ചട്ടികളിലൊക്കെ മുളച്ചു വരുന്ന പുല്ലുകളും കളകളും ഇലകളും എല്ലാം തന്നെ ഗ്രോ ബാഗിന്റെ അടിയിലായിട്ട് പരമാവധി കുത്തി നിറച്ച് വയ്ക്കും. പിന്നെ മണ്ണ് ഓരോ കൃഷിയും കഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി പിന്നെയും ഡോളോമൈറ്റൊക്കെ ഇട്ട് 7 ദിവസം വെച്ച മണ്ണാണിത്. ഒരേ മണ്ണ് തന്നെയാണ് ഞാൻ പല പല കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ മണ്ണ് ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഒരു കൃഷി ചെയ്ത മണ്ണ് വീണ്ടും അതേ കൃഷിക്ക് തന്നെ ഉപയോഗിക്കരുത്. അതായത് ഇപ്പോൾ പയറ് കൃഷി ചെയ്ത മണ്ണിൽ പിന്നീട് തക്കാളി കൃഷി ചെയ്യാൻ നോക്കുക. അടുത്തതായിട്ട് നമ്മളെടുത്ത മണ്ണിന്റെ നാലിലൊരു ഭാഗം ചാണകപ്പൊടിയാണ് എടുക്കുന്നത്. അടുത്തതായിട്ട് ഒരു ഗ്രോ ബാഗിലേക്ക് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കാണ് എടുക്കുന്നത്. ഞാൻ എന്റെ കൃഷിക്ക് ഉപയോഗിക്കുന്ന അളവുകളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അടുത്തതായിട്ട് ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് എടുക്കുക. കിച്ചൺ കമ്പോസ്റ്റ് ആണെങ്കിൽ അത് എടുക്കുക. ഞാനിപ്പോൾ എടുക്കുന്നത് മണ്ണിര കമ്പോസ്റ്റാണ്. അത് ചാണകപ്പൊടി എടുത്തതിന്റെ ഒരു പകുതി അളവാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഈ പോട്ടിംഗ് മിക്സ് നന്നായിട്ട് ലൂസായിട്ടിരിക്കാനായിട്ട് ചകിരിച്ചോറ് ചേർക്കുക. എന്റെ അടുത്ത് ഇപ്പോൾ ചകിരിച്ചോറില്ല, അതുകൊണ്ട് ഞാൻ ഒരു പിടി ഉമിയാണ് ചേർക്കുന്നത്. ചകിരിച്ചോറുണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാകും. അത് നമ്മുടെ മണ്ണിന്റെ നാലിലൊരു ഭാഗമാണ് ചകിരിച്ചോറാണെങ്കിൽ എടുക്കേണ്ടത്. ഉമിയാണെങ്കിൽ ഒരു പിടി മതിയാവും. പിന്നെ എന്റെ ഈ മണ്ണ് പല പല കൃഷിക്കായിട്ട് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നല്ല ലൂസായിട്ടുള്ള മണ്ണാണ്. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ ചേർക്കുന്നത് ഒരു സ്പൂണ് സ്യൂഡോമോണസാണ്. ഇത് പോട്ടിംഗ് മിക്സിൽ ഇട്ട് കൊടുത്താൽ ഇത് ഈ മിക്സിൽ നടുന്ന നമ്മുടെ തൈകൾ നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് രോഗങ്ങളൊന്നും ബാധിക്കാതെ നന്നായി തന്നെ വളരാൻ സഹായിക്കുന്നു. ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ഇളക്കമുള്ള പോട്ടിംഗ് മിക്സ് റെഡിയായിട്ടുണ്ട്. പോട്ടിംഗ് മിക്സ് ഇനി കട്ട പിടിക്കില്ല. ഇനി നമ്മുടെ പുല്ലൊക്കെ നിറച്ച് വെച്ച ഗ്രോ ബാഗിലോട്ട് മണ്ണ് ഇട്ട് കൊടുക്കാം. നമ്മൾ കൃഷിക്ക് മണ്ണൊരുക്കുമ്പോൾ അത് ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും അതിന്റെ അരഭാഗത്തോളം മണ്ണ് നിറച്ചാൽ മതിയാവും. ബാക്കി നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് ഘട്ടം ഘട്ടമായി വളവും മണ്ണുമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. നമ്മൾ ഗ്രോ ബാഗ് നിറച്ച് അതൊന്ന് നനച്ച് ഒരു ദിവസം വച്ചതിന് ശേഷം തൈ പിറ്റേ ദിവസം നടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ ഗ്രോ ബാഗ് നിറച്ച ഉടനെ നട്ടാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ദിവസം വച്ചതിന് ശേഷം നടുന്നതായിരിക്കും നല്ലത്. ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. Okay, thank you.